പൊതുവെ പഴയ ഫർണിച്ചറും പുതിയ ഫർണിച്ചറും താരതമ്യം ചെയ്ത് വാങ്ങണമെങ്കിൽ രണ്ട് കടകളിൽ കയറേണ്ടി വരും. പക്ഷേ കോഴിക്കോട് വലിയങ്ങാടിക്കടുത്ത് ഫിഷ് മാർക്കറ്റിന് മുന്നിലുള്ള ഓൾഡ് വേൾഡ് എന്ന ഈ കടയിൽ വന്നാൽ ഇവ രണ്ടും ഒരിടത്തു നിന്ന് വാങ്ങാൻ കഴിയും. നമ്മുടെ ബജറ്റിനും മനസ്സിനും ഇണങ്ങുന്ന furniture പുതിയതോ അതോ പഴയതോ എന്ന് നോക്കി തിരഞ്ഞെടുക്കാൻ ഇവിടെ വളരെ എളുപ്പമാണ്. ആദ്യം പഴയ ചില ഫർണിച്ചറുകളുടെ മോഡലുകൾ നമുക്കൊന്ന് കാണാം.
നമ്മള് അഴിക്കട്ടിൽ എന്ന് പറഞ്ഞ സാധനം നമ്മള് പഴയ തറവാട്ടുകളിലൊക്കെ കാണാം.
ഇല്ലത്തൊക്കെ ഉണ്ടാവുന്ന
എത്ര വരുന്നത്?
ഒക്കെ ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം റുപ്യ ആ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
ഫുള്ള് വീട്ടിയും ഇരുളൊക്കെ ആയിരിക്കും.
ഓ,
വീട്ടിൽ വീടുകളൊക്കെയാണ് മരം വരുന്നത്.
ഇതുപോലെ പുതിയ പുതിയ കട്ടിൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് സാധാ നാലടിൻ്റെ കട്ടിൽ വില കുറച്ച് തരും കേട്ടോ.
എത്രയാ?
അത് മൂവായിരത്തഞ്ഞൂറ് നാലായിരം റുപ്യൊക്കെ റേഞ്ചിൽ കൊടുക്കാം.
മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
അത് കുറേ അങ്ങനത്തെ കട്ടിലുകൾ വേറെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരേ സമയത്ത് പഴയതും പുതിയതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ടൈപ്പ് ഓഫ് ഫർണിച്ചറും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പഴയ ഫർണിച്ചറുകളുടെ വലിയ സ്റ്റോക്ക് തന്നെ ഈ കടയിലുണ്ട്. അതിലേക്ക് പോകും മുന്നേ നമുക്ക് പുതിയ ചില ഉൽപ്പന്നങ്ങൾ കൂടെ കണ്ടു നോക്കാം. പഴയതും പുതിയതും തമ്മിലുള്ള വില താരതമ്യം ചെയ്യാൻ അത് ഉപകാരപ്പെടും.
ഞാനൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമാണ്. അങ്ങനൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങി കഴിഞ്ഞാണ്ടല്ലോ ഉറങ്ങിപ്പോകും. പിന്നെ ചാരുകസേരകളുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് വളരെ മനോഹരമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും.
പുതിയ ശൈലിയിലും പഴയ ശൈലിയിലുമുള്ള ചാരു കസേരകൾ അടുത്തടുത്ത് കാണാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പഴയതാണോ അതോ പുതിയതോ? എന്തായാലും അത് ആലോചിച്ച് നോക്കുമ്പോഴേക്കും നമുക്ക് അടുത്ത കുറച്ച് ഉൽപ്പന്നങ്ങൾ കൂടെ പരിചയപ്പെടാം. ഇത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ ശൈലിയിലുണ്ടാക്കിയ ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ്.
ഇങ്ങനെ ഒരു നാല് ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു ടേബിളാണ്. ഇമ്പോർട്ടഡ് ആണ്.
നല്ല സ്റ്റൈലിഷായ ഈ സെറ്റ് വീട്ടിൽ ഡൈനിങ് റൂമിൽ സ്പേസ് ലാഭിക്കാൻ സഹായിക്കും. അതുമാത്രമല്ല, കസേരയ്ക്ക് ഭാരം കുറവുള്ളത് കൊണ്ട് തന്നെ വളരെ സൗകര്യമാണ്. ഇനി ഇവിടെയുള്ള പഴയതും ആൻറ്റിക് ലുക്കിലുള്ളതുമായ ചില ഉൽപ്പന്നങ്ങൾ കൂടെ നമുക്ക് കണ്ടുവരാം.
ഇത് ഇത് വരുന്നത് പതിനെട്ടായിരം റുപ്യാണ് വരുന്നത്. ഇതൊക്കെ പഴയ മരം വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. പഴയ ഈ വീട്ടിയും
ഇതൊക്കെ പഴയ മരമാണ്, നല്ല
ആ,
ഇരുളും ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന, നമ്മള് നമ്മള് പോയാലും അതെപ്പോഴും അവിടെ തന്നെ കിടക്കും.
ക്വാളിറ്റി ഉള്ള മരങ്ങളാണ്. പണ്ടത്തെ ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനമാണ്.
ഇതോ? ഇത്
അത് വരുന്നത് രണ്ടായിരം റുപ്യ കുറയും, പതിനാറായിരം റുപ്യ വരുന്നത്.
പതിനാറ്
അത് പ്ലാവും വീട്ടിമാടി വരുന്ന മിക്സ് ആട്ടോ.
പാവം വീട്ടിലല്ലേ?
നല്ല മരമാണ്, ഒന്നും സംഭവിക്കൂല.
നമ്മൾ പഴയ കോവിലകത്ത് കിട്ടുന്ന ടൈപ്പ് ഓഫ് ബെഞ്ചുകളാണ്, ഇപ്പൊ ഒന്നും കാണാൻ കിട്ടില്ല.
ഓ,
നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. സോ പിന്നെ അളമാരകളുണ്ട്. ഇതൊക്കെ പഴയ അളമാരകളാണ്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് റീഫർബിഷ് ചെയ്ത് വെച്ചതേ ഉള്ളൂ, വേറെ ഒന്നും അതിന്റെ മുകളിൽ ചെയ്തിട്ടില്ല.
അതിനൊക്കെ എത്രയാ വില?
അത് അത് രണ്ട് വീട്ടിൽ എട്ട് അഞ്ഞൂറ്, മറ്റേത് പ്ലാവിൻ്റെത് എട്ട് റുപ്യ അത് റേഞ്ച് വരും. പിന്നെ സൈഡിൽ ഊഞ്ഞാല വരുന്നുണ്ട്. അത് പ്ലാവിന്റെ ഊഞ്ഞാലാണ്. എട്ടടീൻ്റെ ഉണ്ട്, ആറടീൻ്റെ ഉണ്ട്. എട്ടടീൻ്റെ ആണെന്നുണ്ടെങ്കിൽ എട്ടായിരം റുപ്യ, ആറടീൻ്റെത് ആറായിരം റുപ്യ. അത് കൊറ്റ പലകയിൽ വരുന്നതാട്ടോ, അത്രയും സ്ട്രോങ് ആയിരിക്കും.
ആ, ഇതോ?
ഇത് ഹെക്സഗൺ ടേബിൾ ആണ്.
ഈ ടേബിള്?
ആ അതിന് വരുന്നത് പന്ത്രണ്ടായിരം റുപ്യ വരുന്നത്.
ആ, പന്ത്രണ്ടായിരം. വീട്ടിൽ തന്നെ.
അത് നല്ല കനമുള്ളതാണ്. ആ ബി കെ
അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം കാരണം അത് നമ്മളൊന്നും ചെയ്തില്ല, റീഫർബിഷ് ചെയ്തിട്ട് വെച്ചതാണ്, പോളിഷ് ചെയ്ത് വെച്ചത്. നമ്മൾ തന്നെ ഇവിടെ പോളിഷ് റിപ്പയർ ഒക്കെ ചെയ്യും.
ഉം.
ടേബിളാണ്
ആ പെട്ടികൾ
ഇതൊക്കെ പഴയ മോഡല് അറക്കൽ അറക്കൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണത്.
പഴയ മോഡൽ സ്റ്റഡി ടേബിളൊക്കെ പോലെയാണ്.
വില എങ്ങനെയാ?
വില അത് വരുന്നത് പതിനെട്ട് രൂപ വരുന്നത്.
ബോക്സ് ഉണ്ട്, ആന്റി പീസാണ്.
അതൊക്കെ ഒരു ആന്റിക് പീസാണ് കേട്ടോ.
ഇതിന്റെ ബാക്ക് ഇങ്ങനെ വരുന്നത്.
അതുപോലെ നമ്മളത് പത്തായം വരുന്നുണ്ട്, പഴയ തൂക്കുപെട്ടി വരുന്നുണ്ട്, പഴയ അളമാര, കട്ടില് എല്ലാം വരുന്നുണ്ട്.
ഒക്കെ എവിടെയാ? അപ്പം ഇതിന് ഇതിന് ഇതിനെത്രയാവും ഈ രണ്ട് ബോക്സ്?
ഇതാണ്.
ആ,
അത് എട്ടായിരം രൂപ
ഇത് എട്ടായിരം റുപ്യ വരും. ഇത് നാല് ഡ്രോ വരുന്നുണ്ട്.
തേക്കിന്റെ കേട്ടോ, തേക്കിൻ തേക്ക്.
തേക്കാണത്.
അതോ?
അത് ഇതേമാതിരി ഒരാൾക്ക് കൊടുത്ത സാധനമാണ്. പക്ഷെ എന്നാലും പ്രൈസ് പറയാം പന്ത്രണ്ടായിരം രൂപ വരുന്നത്. ഒരു പഴയ പത്തായപ്പെട്ടിയൊക്കെ പോലെ ഉപയോഗിക്കാം.
ചുരുക്കി പറഞ്ഞാൽ പുതിയതോ പഴയതോ അതോ ആൻറ്റിക് ലുക്കിലുള്ളതോ ആയ ഏത് furniture വേണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ട് തീരുമാനമെടുക്കാം എന്നതാണ് പ്രത്യേകത. ഈ ഷോപ്പിൻ്റെ ഫോൺ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വിലയെക്കുറിച്ചും നിലവിൽ സ്റ്റോക്കുള്ള മോഡലുകളെക്കുറിച്ചുമെല്ലാം അറിയാൻ ഷോപ്പിൽ വിളിച്ചു നോക്കാം. ഇനി ഓണസമയത്തുള്ള ചില ഡിസ്കൗണ്ട് ഓഫറുകൾ കൂടെ പരിചയപ്പെടാം.
ഓൾഡ് വേൾഡ് furniture തകർപ്പൻ ഓഫറുകളാണ്. പതിമൂന്ന് അഞ്ഞൂറ് നമ്മളിവിടെ വിറ്റ സാധനമാണ്. ഇപ്പോൾ പതിനൊന്ന് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ത്രീ സീറ്ററാണ്. ഇതൊക്കെ ഏഴായിരത്തിന് നമ്മളിവിടെ വിറ്റ സാധനങ്ങളാണ്. ഇപ്പോൾ അഞ്ച് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഡബിൾ ഡബിൾ അല്ലേ?
ഡബിളാണ്. ഒമ്പത് അഞ്ഞൂറ് കൊടുത്ത സാധനമാണ് ഇപ്പോൾ എട്ട് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഇതൊന്നും വേറെ കൂട്ടി ഈ പ്രൈസിന് കിട്ടൂല. പ്ലാസ്റ്റിക് ചെയർസ് ഒക്കെ നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നൂറ്റി എൺപത് മുതൽ എത്ര വരാം? നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നല്ല ക്വാളിറ്റി ചെയർസ് ആണ്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. ഡൈനിങ് ടേബിൾ നമുക്ക് ഇത് സ്പേസ് സേവിങ് ആയിട്ടാണ് വരുന്നത്. നാല് ഇത് സെറ്റ് അടക്കം പതിനഞ്ച് റുപ്യക്ക് ഇവിടെ കൊടുത്ത സാധനമാണ്. ഇപ്പോൾ പതിമൂന്ന് അഞ്ഞൂറിനാണ് കൊടുത്തത്. പിന്നെ ഇത് ഇത് അക്കേഷ്യ വുഡിൽ വരുന്നതാണ്. ഇത് രണ്ടും അക്കേഷ്യ വുഡിൽ വരുന്നതാണ്. ഇത് എട്ട് റുപ്യക്ക് നമ്മൾ കൊടുത്ത സാധനം. എട്ടായിരം റുപ്യക്ക് കൊടുത്തത് ഇപ്പോൾ ആറ് അഞ്ഞൂറ് വരുന്നുള്ളൂ. ചെയർ സെപ്പറേറ്റ് ആണ് വരുന്നത്. ചെയർ ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്, ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ചെറു വെക്കേഷൻ.
ആ ചെയർ അക്കേഷ്യ വുഡ് തന്നെ. പിന്നെ മെയിനായിട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന അലമാറാണ്. ഈ ഒരു പ്രൈസിന് ഇവിടെ എവിടെ നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ ഇതൊക്കെ എട്ടായിരം റുപ്യൻ്റെ ഇപ്പൊ ആറ് അഞ്ഞൂറാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ നമ്മൾ ഏഴ് അഞ്ഞൂറ് രൂപ കൊടുക്കണം. എത്ര ഡോറാണ്? സിക്സ് ഡോർ വരുന്നതാണ്. ഏഴ് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. മടക്കി കട്ടിൽ വരുന്നുണ്ട്, ബെഡ് വരുന്നുണ്ട്.
ആയിരത്തി അഞ്ഞൂറിന് റിബണിന്റെ കട്ട് വരുന്നത്.
പിന്നെ ഖുറാന്റെ സ്റ്റാൻഡ് അല്ലേ ഇത്? ഖുറാന്റെ സ്റ്റാൻഡ് വരുന്നുണ്ട്.
എത്രയാണ് വില?
ഇരുന്നൂറ് വരുന്നുള്ളൂ. നമ്മൾ വില കുറച്ചിട്ടാണ് കൊടുക്കണത്.
കട്ടിന് ആയിരത്തി
പിന്നെ ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഇത് ബാച്ചിലേഴ്സിനും ഇങ്ങനെ ഇന്ത്യക്കാർക്കൊക്കെ ബാച്ചിലേഴ്സിന് കട്ടിലാണ്.
ഇത് രണ്ടായിരം രണ്ടായിരം
ഇത് രണ്ടായിരം രൂപ വരുന്നത്. ഇത് മടക്കി കട്ടിൽ തന്നെയാണ്. ഇത് വേറൊരു ടൈപ്പാണ്. എനിക്ക് വരുന്നതാണ്. ഇവിടെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട് സപ്പോർട്ടിന്. അപ്പോൾ കൂടി ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതൊക്കെ രണ്ട് ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഓഫീസ് ചെയേഴ്സ് ഉണ്ട്. ഓഫീസ് ചെയേഴ്സ് ഒക്കെ മൂവായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
മൂവായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് കൊടുക്കുന്നത്. നയൻ ഫിഫ്റ്റി വരുന്നത്. ഭയങ്കര ഇന്റർനാഷണൽ ഡിസൈനിലാണ് ഇതൊക്കെ വരുന്നത്.
ഏതാ
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഐ സ്ക്വയറിൻ്റെ ടീപ്പോയാണ്. അറുന്നൂറ് റുപ്യാണ് വരുന്നത്. ഇപ്പോൾ ബെസ്റ്റ് പ്രൈസ് ആട്ടോ.
ഇത് ഫോൾഡ് ചെയ്തിട്ട് കൊണ്ടാൻ പറ്റും.
ആ, ഒക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ
നാലായിരം
നാലായിരം ഫൈനലാണ്.
ഇമ്പോർട്ടൻ്റ്.
പിന്നെ സ്റ്റഡി ടേബിൾ ഉണ്ട്.
ആയിരത്തി ഇത് എണ്ണൂറ്റി അമ്പത് കിട്ടും.
എണ്ണൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ പല വെറൈറ്റി വിലകളിലുണ്ട്.
ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി
രണ്ടായിരത്തി എഴുന്നൂറ് വരെ ഉണ്ട്. വലിയ വലിയ ടേബിളുകളൊക്കെ ഉണ്ട്.
ഇത് ആൻറ്റിക്കാ?
ആ, ഇതൊക്കെ ആന്റിക് പീസാണ്.
ഇരുപത്തെട്ട് റുപ്യ.
ഇരുപത്തെട്ട് റുപ്യക്കൊക്കെ ഫൈനൽ കൊടുക്കാം. നല്ല വുഡാണ്. പിന്നെ ഇതൊക്കെ അക്കേഷ്യ മെറ്റീരിയൽ വരുന്നതാണ്. ത്രീ സീറ്റർ നമ്മൾ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടോ? പത്ത് റുപ്യ പത്ത് റുപ്യക്ക് ഇവിടെ കൊടുത്ത സാധനം ഇപ്പോൾ എട്ട് എഴുന്നൂറ് വരുന്നുള്ളൂ.
തട്ടത്തുള്ള അഞ്ചഞ്ഞൂറ് ഓഫർ.
നല്ല ക്വാളിറ്റിയുള്ള സാധനം. ഇത് അഞ്ച് അഞ്ഞൂറിനാണ് വരുന്നത്. സ്മോളാണിത്.
ആ, ഒന്ന് അറുന്നൂറ്,
പിന്നെ ബാച്ചിലേഴ്സിനുള്ള ബെഡുകളാണ്. ചെറിയ ചെറിയ ബെഡുകൾ ഒന്ന് അറുന്നൂറ് മുതൽ ഇത് സ്റ്റാർട്ടിംഗ് ആണ്. നല്ല അത്യാവശ്യം ഡ്യൂറോണിൻ്റെ ബെഡാണ്.
അറുന്നൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇതെല്ലാം ആയിരത്തി അറുന്നൂറല്ലേ?
ആയിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇതൊക്കെ സ്പ്രിങ് ഫോം ആയിട്ടുണ്ട്.
സ്പ്രിങ് ഫോം എല്ലാ മെറ്റീരിയൽസിലും ഉണ്ട്. നല്ല സാധനമാണ്.
എല്ലാ സൈസും.
എല്ലാ സൈസും ഉണ്ട്. കിങ് സൈസ്, സ്മോള്, ഡബിള് എല്ലാം ഉണ്ട്. അവൈലബിൾ ആണ്.
അൽമാർ അയ്യായിരം രൂപ.
പിന്നെ നമുക്ക് അൽമാറ, സ്റ്റീലിൻ്റെ അൽമാറ വരുന്നുണ്ട്.
അൽമാർ
ഏഴായിരം റുപ്യ വരുന്നുണ്ട് ഇതിന്. ഒക്കെ ബെസ്റ്റ് പ്രൈസാണ്.
അയൺ ചെയ്യുന്ന ടേബിള്, അയൺ ടേബിള് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്.
ഡൈനിങ് ടേബിൾ എത്രയാ? ആയിരത്തി ഇരുന്നൂറ്റി.
പിന്നെ ഇതൊക്കെ ഓഫീസ് യൂസിനുള്ള അലമാറകളാണ്.
ബുക്ക് ഷെൽഫ് അതാ, ബുക്ക് ഷെൽഫായിട്ട് യൂസ് ചെയ്യാം.
ഷെൽഫ് ബുക്ക് ഷെൽഫായിട്ട് യൂസ് ചെയ്യാം. സെറ്റാണോ? ഇത് സെറ്റാണ്.
ഇരുപത് ഇരുപത്തൊമ്പത് റുപ്യാണ് സെറ്റ്.
ഇരുപത്തൊമ്പത് റുപ്യ. ഇതിൽ എന്തൊക്കെ ഇൻക്ലൂഡ്?
ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത് കട്ടിൽ വരും, പിന്നെ ആ ഡ്രസ്സർ വരും, പിന്നെ ഈ ബെഡ് സൈഡ് ടേബിൾ വരും, നിങ്ങളെ താഴത്തുള്ള നിങ്ങളെ ബാക്കിലുള്ള ആ ത്രീ ഡോർ അലമാരി വരും.
ഇത് ഇത് ഈ ചെറിയ ടേബിള്, അലമാറുണ്ട്, ഇതെല്ലാം കൂടി ഒരു സെറ്റാണ്.
അത് ട്വന്റി നയൻ തൗസൻഡിന് കൊടുക്കും ഫുൾ സെറ്റ്. ഈ കോർണർ സ്റ്റാൻഡ് കാര്യങ്ങൾ, പിന്നെ ഓഫീസ് ടേബിൾ പറഞ്ഞത്
ഇത് പിന്നെ കോർണർ സ്റ്റാൻഡാണ്.
എത്ര വരുന്നത്?
പിന്നെ ഇത് ഒന്ന് മുന്നൂറ് വരുന്നുണ്ട്.
ഇതിന് ഒന്നേ അറുന്നൂറ്റി അമ്പത്.
ഇത് വലുത് ഒന്ന് അറുന്നൂറ്റി അമ്പത്, ഇത് പിന്നെ ഒന്ന് എഴുന്നൂറ്റി അമ്പത് വരുന്നുണ്ട്. മാഗസിൻ സ്റ്റാൻഡ്. ഇത് ഒരു കുറച്ച് വിൻറ്റേജ് ഐറ്റമാണ്. ഇത് നാല് അഞ്ഞൂറ് വരുന്നുണ്ട്. കുറച്ച് ഡിസൈനും വർക്കൊക്കെ ഉള്ളതാണ്.
ഓഫീസ് ടേബിളുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ഓഫീസ് ടേബിള്, കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട്. ഇത് നാല് എഴുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ചെറുതുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. ഇതാണ്, ഇതല്ല ചെറുത് അല്ലേ?
അതല്ല അതല്ല രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതലുണ്ട്, പല വേരിയന്റുകളായിട്ടുണ്ട്.
ആറ് മൂന്നിന്റെ കട്ടിലാട്ടോ, ഓഫർ പ്രൈസിനാണ് ആറായിരത്തി അഞ്ഞൂറുള്ള അയ്യായിരത്തി അഞ്ഞൂറ് വരും.
ആയിരത്തി അഞ്ഞൂറല്ലേ?
മഹാഗണി ഫുൾ മര വരുന്നത്, അഞ്ച് കൊല്ലം വാറണ്ടി ഉണ്ടാവും കേട്ടോ. ഇത് അഞ്ച് അഞ്ഞൂറ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ആറ് അഞ്ഞൂറിനുണ്ട്. ആറ് നാലിൻ്റെതാകുമ്പോൾ ഏകദേശം നമുക്ക് ആറ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. ഏഴ് അഞ്ഞൂറിനുണ്ട്, ആറ് അഞ്ചിൻ്റെ ഉണ്ട്. ഒക്കെ ഫുള്ള് വാറണ്ടിയോട് കൂടി കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി Village menu ചാനലിൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.